Hello, welcome back to nature garden. നമ്മുടെ നാച്ചർ ഗാർഡൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ പ്ലാന്റിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സുകൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സുകളാണ് കേട്ടോ. ശരിക്കും ഒറിജിനലിനെ വെല്ലുന്ന പ്ലാന്റ്സുകൾ തന്നെ പറയാം കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ്സുകൾ പോലെ തന്നെ തോന്നുന്ന പ്ലാന്റ്സുകളാണ്. നാച്ചുറൽ ആണോ എന്ന് ചോദിക്കും ആര് കണ്ടാലും, അത്ര അടിപൊളി പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഒരുപാട് ഒരുപാട് വെറൈറ്റീസുകൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് നല്ലൊരു കാഴ്ച തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടും, എല്ലാവർക്കും നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു കാഴ്ച തന്നെയായിരിക്കും ഇത്. അപ്പോൾ അതിനായിട്ടിപ്പോൾ കൂടുതൽ പേരും ചൂസ് ചെയ്യുന്നത് നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ്സിനേക്കാളും കൂടുതൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ അടുത്ത് ഒരുപാട് കളക്ഷൻസുകളുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, എത്ര കണ്ടാലും മതിയാവില്ല, നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല, അങ്ങനെ നോക്കി നിൽക്കാനേ തോന്നുള്ളൂ, അത്ര ഭംഗിയുണ്ട്. ഇങ്ങനത്തെ പ്ലാന്റ്സുകളാകുമ്പോൾ നമുക്ക് നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, വളം ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വേറെ ഒന്നും ഇതിനെ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളിയായിട്ട് ഒരുപാട് വർഷം നിൽക്കും കേട്ടോ. ഒരു കംപ്ലൈൻസും വരില്ല കേട്ടോ ഇതിനൊന്നും. ഒരു ചെറിയ ടേബിളിൻ്റെ മുകളിൽ വെക്കാൻ പറ്റുന്നത് മുതൽ വലിയൊരു ട്രീ ടൈപ്പ് പ്ലാന്റ്സ് വരെ ഉള്ളത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അത്ര അധികം വെറൈറ്റീസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നേരിട്ട് പെട്ടെന്ന് ഒരാൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല കേട്ടോ ഇതൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണെന്നുള്ളത്. നമ്മൾ പറഞ്ഞു കൊടുത്തെങ്കിൽ മാത്രമാണ് കേട്ടോ മറ്റുള്ളവർക്ക് ഇത് മനസ്സിലാവുള്ളൂ ഇതൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണെന്നുള്ളത്. അത്രയ്ക്ക് ഒറിജിനാലിറ്റി തോന്നുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ കണ്ടില്ലേ, എല്ലാത്തരം പോട്ടുകളിലും ഇത് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ടേബിൾ ടോപ്പിലൊക്കെ വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സുകളാണ് ഇതൊക്കെ. എല്ലാത്തരം പോട്ടുകളിലും വരുന്നുണ്ട്. സെറാമിക്കിൻ്റെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി തരാം, അല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടുകളിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി തരാനും പറ്റും കേട്ടോ. എല്ലാവരുടെയും കയ്യിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റിന് ഇതൊക്കെ സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. എന്നാൽ അധികം റേറ്റ് ഒന്നുമില്ല, വളരെ കുറഞ്ഞ റേറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ പറയാന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിലൊന്നും ഒതുങ്ങില്ല കേട്ടോ. ഓരോന്നിൻ്റെയും റേറ്റ് എടുത്തിട്ട് പറയാന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിലൊന്നും ഒതുങ്ങില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇത് കണ്ടില്ലേ, സൺഫ്ലവറൊക്കെ ശരിക്കും ഒറിജിനലിന് വെല്ലുന്ന പ്ലാന്റ്സുകളെന്ന് പറയാം. അത്ര ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മോൺസ്റ്ററിയ പ്ലാന്റ്സുകളാണ്. മോൺസ്റ്ററിയ പ്ലാന്റ്സുകളൊക്കെ കണ്ടാൽ ശരിക്കും ഒറിജിനൽ ആണെന്ന് തോന്നുന്നു. പിന്നെ അത് മാത്രമല്ല കേട്ടോ, സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസുകളുണ്ട് കേട്ടോ. ഒരുപാട് ഫ്ലവർ ഐറ്റംസുകളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ നമ്മളടുത്ത്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരായാലും നോക്കി പോകട്ടോ. അത്ര ഭംഗിയുള്ള ചെടികളാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയാൻ കാണാൻ. പിന്നെ ക്രീപ്പർ ഐറ്റംസുകളിലും ബാമ്പു ഐറ്റംസുകളിലും ഒക്കെ ഒരുപാട് വെറൈറ്റീസുകൾ വരുന്നുണ്ട് കേട്ടോ. ബോഗൺവില്ലൊക്കെ ഒരുപാട് നല്ല നല്ല ശരിക്കും ഒറിജിനൽ ആണെന്ന് തോന്നുന്ന ഒരുപാട് കളേഴ്സുകളുണ്ട്. പിന്നെ ഇതാ ആന്തൂറി ആയിക്കോട്ടെ, ലില്ലി ആയിക്കോട്ടെ, ആമ്പലായിക്കോട്ടെ, ഏത് പ്ലാന്റിൻ്റെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വാട്സപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഏത് ഫ്ലവറാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ.
ഇതിൽ ഞാൻ റേറ്റ് പറയാത്ത എന്താണെന്നറിയോ? ഒരുപാട് റീസെല്ലേഴ്സ്മാരും നഴ്സറിക്കാരും ഒക്കെ നമ്മളെ അടുത്ത് നിന്ന് പ്ലാന്റ്സുകളും ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സുകളും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാണ് നമ്മൾ റേറ്റ് പറഞ്ഞാലേ. അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് പറയാത്തത്. അപ്പോൾ റേറ്റ് അറിയണം എന്നുള്ളവർ വേണ്ടവർ പേഴ്സണലായിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. ഏത് സ്ഥലത്തേക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. DTDC courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ചെയ്യുക. ഇതുപോലത്തൊക്കെ പ്ലാന്റ്സുകൾ നാച്ചുറൽ ചെയ്യാന്ന് പറയുന്നത് കുറച്ച് കോസ്റ്റ്ലിയാണ്, അതുപോലെ പരിപാലിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്കായിട്ടാണ് നമ്മൾ ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാതരം ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ആക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.